എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ വർഷങ്ങളായി, അതായത് 40 വർഷത്തിന് മുകളിൽ കൃഷി ചെയ്യുന്ന ഒരു നല്ലൊരു കർഷകനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
നമ്മുടെ വിജയേട്ടന്റെ ചീരകൃഷിയുടെ സ്ഥലം ഒരുക്കുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള വളപ്രയോഗങ്ങളും മറ്റും പുതുതായി കൃഷിയിലേക്ക് വരുന്ന ഏവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ പാർട്ട് 1 കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും അത് കണ്ടതിന് ശേഷം അതിന്റെ പാർട്ട് 2 ആയ ഈ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നേരം കളയാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പറഞ്ഞ 26 സെന്റിൽ നിങ്ങൾക്കിപ്പോ നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ പറഞ്ഞ വലിയ രാസവളങ്ങളൊന്നും ഇല്ലാതെ തന്നെ, അല്ല, രാസവളങ്ങൾ എന്ന് പറയുന്നത് കാര്യമായി വെറും ഒരു 5% മാത്രം, ചെറിയ തോതിൽ മാത്രമാണ് യൂറിയ ഉപയോഗമുള്ളൂ.
രാസവളങ്ങളില്ല എന്ന് പറയുന്നത് മേഡം വളരെ. അതെ,
ഇപ്പോ ഇതിൽ തന്നെ വേറെ ഒരു ടൈപ്പ് ഇല കാണുന്നുണ്ടല്ലോ ചീരയിൽ.
അത് മറ്റേ നമ്മളെ ബാംഗ്ലൂർ വിത്താണ്.
നമ്മളിവിടെ അതിന് നല്ലൊരു മാർക്കറ്റ് ഉണ്ട്.
നല്ല മാർക്കറ്റ് ഉണ്ട്, പക്ഷെ അത് വേഗം കേടാകാണ് മേഡം. അത് പിന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ട് കുറച്ച് തികയാതെ വന്നപ്പോ ഞാൻ മേടിച്ചാ. അത്
ഇതിപ്പോ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നത് ഇങ്ങനത്തെ ചീരകളൊക്കെയാണോ?
ഇപ്പൊ മാർക്കറ്റിൽ അങ്ങനെ കിട്ടലില്ല, ഇതൊന്നും കാണില്ല. ഈ സൈസ് ഇതാണ് മാർക്കറ്റിൽ ഏറെ ഉണ്ടാവുക.
പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ പൂവിടുകയാണ്.
ആ പൂടാണ്
അപ്പൊ പറഞ്ഞ പോലെ നമുക്ക് കർഷകനിപ്പോ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നല്ല വിത്ത് കൃത്യസമയത്ത് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഇത്. മണ്ണത്തിന്റെ ഇപ്പൊ ഈ അങ്ങനെയൊക്കെ പൂടില്ല, ഇപ്പൊ വേഗം പൂടാൻ തുടങ്ങി.
ഇത് മണ്ണുത്തി വിത്ത് തന്നെയാണ്.
ആ മണ്ണത്തി അങ്ങോട്ട്
ഇത് ഈ ചീര നമ്മളിവിടെ സാധാരണ നല്ല ഡിമാൻഡ് ഉണ്ടോ?
ഇതാണ് ഡിമാൻഡ് ഉള്ളത്, ഈ പച്ച.
അല്ല, ഇതിപ്പോ ഈ പറഞ്ഞ നമ്മളുടെ പൊതു മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ചീരവിത്താണ് എന്നാ പറയുന്നത്.
അത് ആ മേഡം, ചീര വിത്ത്, ചീര ഏത് സാധനവും നമ്മൾ കർഷകർ നേരിട്ട് കൊണ്ടുപോകുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഡിമാൻഡാ.
ആ
നമ്മളൊക്കെ 15 10-40 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. നമ്മൾ അത് വിജയേട്ടൻ അവർ ചെയ്താണ്, അവന് ഭയങ്കര ഡിമാൻഡ്.
ആ
അവർക്ക് 600 700 കെട്ടൊക്കെ ഒരു ദിവസം വിറ്റിട്ടുണ്ട്.
ആ ആ
മറ്റേ പാലത്തിങ്കൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു മാർക്കറ്റായിരുന്നു.
ആ
അവിടെ ഞങ്ങൾ ആപ്പൊക്കെ ഫുള്ളായിട്ട് ഒരു 5-6 ആളെ
ആ അതായത് ഒരു 600 കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 കിലോ, 300 കിലോ പറഞ്ഞു തരാൻ കൊണ്ട്
300 കിലോ തന്നെ, 300 കിലോ. ആ ഒരു അര ഒരു 1.5 മണിക്കൂർ കൊണ്ട് ആളുകൾ വിറ്റ്.
വിറ്റ് തീരും.
അതെന്താ ആളുകൾ നമ്മളെ കാണുന്ന അയാൾ കർഷകൻ, അയാൾ നേരിട്ട് ഉണ്ടാക്കണം.
ആ ആ
മരുന്നില്ല എന്ന് പറഞ്ഞാൽ 100% മരുന്നില്ല.
ആ ഇപ്പൊ ഇതിപ്പോ ഇതുവരെയായിട്ടും ഇതിൽ മരുന്നുകളൊന്നും അടിച്ചിട്ടില്ല.
ഒരുപാട് ആൾക്കാർ ഇത് കീടനാശിനി അടിച്ചിട്ടില്ല, കീടനാശിനി ഇല്ല. മരുന്ന് നമ്മൾ കുറ്റിയായിട്ട് പല സാധനം അടിക്കും, അത് ആളുകൾ
അപ്പൊ അതായത് ഈ ചീരയാണെങ്കിലും നമ്മൾക്ക് വിപണനത്തിന് ബുദ്ധിമുട്ടില്ല.
വിപണത്തിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ അത്
പക്ഷെ ഇതിന് കടക്ക് വണ്ണം ഇല്ല,
വണ്ണല്ല, വണ്ണ അത് വേഗം ഇതായിപ്പോവും.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അതിനൊക്കെ വേഗം പുള്ളിക്കുത്ത് രോഗം വരികയാണ്. ഈ പച്ചക്ക് നേരെ പുള്ളിക്കുത്ത് രോഗം നല്ല വരുന്നുണ്ട്.
ആ ആ ആ ആ
പക്ഷെ ഈ മണ്ണത്തിന്റെ പച്ചക്ക് അതിനെ പച്ചക്ക് പുള്ളിക്കുത്ത് രോഗമില്ല.
ആ ഈ പറഞ്ഞ പോലെ ചീരകൃഷി എത്ര വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്?
ഇതൊരു 20 വർഷമായിട്ട് ചീര കൃഷി ഇങ്ങനെ ബൾക്കായിട്ട്.
ചീരകൃഷി ചെയ്യുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വർക്ക് റിസ്ക് ഉള്ളത് ചീര കൃഷി തന്നെ. എന്നും പരിപാലനം, എന്നും നനക്കണം, പറിച്ച് കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി വെക്കണത് തന്നെയാണ്. അല്ലെങ്കിൽ ലാഭമില്ല.
ആ,
കടയിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരു ലാഭവും കിട്ടില്ല.
ലാഭമില്ല.
ഇതിന്
അത് തന്നെ നമ്മൾ കൃത്യമായി നോക്കുകയാണെങ്കിൽ നല്ല ലാഭമാണ്,
നല്ല ലാഭമാണ്. നമ്മൾ പൊതു മാർക്കറ്റിലെല്ലാം നമ്മൾ തന്നെ നേരിട്ട് സെയിൽസ് ചെയ്യുകയാണെങ്കിൽ ഇത്ര ലാഭമുള്ള ഒരു കൃഷി വേറെ ഇല്ല.
വേറെ ഇല്ല.
വലിയൊരു മുതൽ മുടക്കം. ഇതിപ്പോ നമ്മൾ ഇതിപ്പോ ആദ്യമായിട്ടാണ് വലിയ ഏരൊക്കെ എടുത്തത്.
ആ
ഇതിനിനി വരണില്ല, അടുത്ത പ്രാവശ്യം ഇതിന് ചെലവേ വരണില്ല.
ആഹാ, ഈ ഏറെടുത്തതിനാണ് ഈ പറഞ്ഞ.
ആ ഏരെടുത്തതിന് നല്ല ചെലവ് വന്നിട്ടുണ്ട്.
ആഹാ,
ചെലവ് വന്നിട്ടുണ്ട്. ആളുകൾ 4 ദിവസം കൂടും 4.
അപ്പൊ എന്തായാലും നേരിട്ട് ഈ പറഞ്ഞ പോലെ പണികളൊക്കെ എടുത്ത് നമ്മൾ തന്നെ വീട്ടുകാരും കൂടിയാണെങ്കിൽ
ഇത് ആരും അങ്ങനെ നേരിട്ട് വിൽപ്പന ആരും ഇല്ല. ആർക്കും അങ്ങനെ റിസ്ക് എടുക്കാൻ വയ്യ. എന്ത് പച്ചക്കറി ആണെങ്കിലും നേരിട്ട് വിൽക്കുകയാണെങ്കിൽ നല്ല ലാഭം. പക്ഷെ അതിന് സമയം കണ്ടെത്തണം. പക്ഷെ ഈ ഇരട്ടി ഇരട്ടി സാറിന് ഇരട്ടി പൈസ തന്നെ.
അതായത് എനിക്ക് തോന്നുന്നു ഇരട്ടി പൈസക്കാണ് നമ്മളിപ്പോ മാർക്കറ്റില്.
ഇതിപ്പോ മാർക്കറ്റിൽ കൊണ്ടായാലും വില എടുക്കും 15 ഉറുപ്പ്യക്ക് അല്ലെങ്കിൽ 20 ഉറുപ്പ്യക്ക് കിലോ.
ആ ആ ആ
ഇന്ന് അത് നമ്മൾ ഷർട്ടും മുണ്ടും മാറ്റി അർബാനയിലും ഉണ്ടാകും 1.5 മണിക്കൂർ കൊണ്ട് ഇവിടെ നിങ്ങൾ ഒരു ദിവസമേ പ്രയാസമുള്ളൂ. രണ്ടാം ദിവസം ഇങ്ങനെ ചീര വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾ റോഡ് സൈഡിലുള്ള വീട്ടിലുള്ള സ്ത്രീകളൊക്കെ ഇങ്ങനെ കാത്തിരിക്കും ചീര വരാൻ.
ആ
അതായത് ഒരു നേരെ ഉപ്പേരിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് കീടനാശിനി ഇല്ല എന്നുള്ളത് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ആളുകൾ ഇതിപ്പോ ഈ ഓപ്പൺ സ്റ്റേജിൽ ആരും മരുന്ന് അടിക്കുന്നത് കാണുന്നില്ല, മരുന്ന് അടിക്കുന്നില്ല.
ആ അതായത് ഇതിന് ചുറ്റും വീടുകൾ തന്നെയാണ്, ഫുള്ള് വീടുകളാണ്.
ആ
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ പണിയെടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നല്ല വരുമാനം നമുക്ക് കൃഷിയിൽ നിന്ന് നേടാൻ സാധിക്കും.
ആ
പിന്നെ അത് മാത്രമല്ല, ഇറച്ചിയും മീനും ഒക്കെ തന്നെയാണ് കൂടുതൽ ഉപയോഗം എന്ന് പറഞ്ഞാലും ചീര.
ചീര നിത്യം ആളുകൾ വാങ്ങണ ഒരു ഉപയോഗപ്പെടുത്തുന്ന ഒരു സാധനമാണ് ചീര.
ചീര
മറ്റുള്ള ചിരങ്ങാണെങ്കിലോ പയറാണെങ്കിലോ ഒരു ദിവസം മേടിച്ചാൽ അയാൾ ഈ പയറൊന്നും ഇങ്ങനെ നമ്മൾ പൊതു അങ്ങനെ ഓപ്പൺ സ്റ്റേജിൽ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റില്ല.
ആഹാ
ഒരു ദിവസം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ദിവസം മേടിക്കണില്ല.
മേടിക്കും,
ഇന്നത് ചീരാണെങ്കിൽ 4-5 കെട്ടാണ് ഓരോരുത്തരും ഓരോ ദിവസം കൊണ്ടുപോണത്.
വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു 20 വർഷമായിട്ടുള്ള ഈ ചീര കൃഷിയിൽ നിന്നുള്ള ഒരു വ്യത്യസ്തമായിട്ട് എന്താണ് തോന്നുന്നത്? അന്നത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട്
കൂടുതൽ അന്നത്തേക്കാളും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്
ഇലക്കറിക്കുള്ള പ്രാധാന്യം കുറച്ചും കൂടി മനസ്സിലാക്കി തുടങ്ങി.
ഇലക്കറിക്കുള്ള പ്രാധാന്യം തന്നെ.
ആഹാ
പിന്നെ അതെന്ന് പറഞ്ഞാലും പൊതു മാർക്കറ്റ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് നന്നാക്കി വിഷം അടിച്ചിട്ട് തന്നെയാണ്.
അപ്പൊ
അപ്പൊ അത് ആളുകൾക്ക് അറിയാം വിഷം അടിച്ചിട്ടുള്ളത്.
ആ
അപ്പൊ ചില ആളുകൾക്കുള്ളൊരു ധാരണ ഉണ്ട് ഇത്ര വലിയ ഇല വിഷം അടിക്കാതെ വരില്ല എന്ന്.
ആ ആഹാ
അപ്പൊ ഞാൻ അവരോട് ഒരു നിർദ്ദേശം വെച്ചത്, മീൻ അമിനോ ആസിഡ് അടിക്കുകയാണെങ്കിൽ വൈകുന്നേരം വരെ ഈ ചെടിക്ക് ഇങ്ങനെ നോക്കിക്കാൻ തയ്യാറുണ്ടെങ്കിൽ വലുതാകുന്നത് കാണാന്നാണ് എൻ്റെ അനുഭവത്തിൽ.
ആ ആഹാ
വൈകുന്നേരം വരെ നോക്കിക്കുകയാണെങ്കിൽ ഏകദേശം രാവിലെ ഇങ്ങനെ 3-4 നേരം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോക്കിന് നല്ല വലുതാകുന്നത് കാണാൻ പറ്റും.
അപ്പൊ എന്തായാലും ഈ അമിനോ ആസിഡ് എന്ന് പറയുന്നത് ഏറ്റവും എനിക്ക് തോന്നുന്നത് നല്ലൊരു റിസൾട്ട് കൂടുതലായിട്ട് കർഷകർക്ക് ഈ പറഞ്ഞ നമ്മളുടെ തമിഴ്നാടൻ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലുള്ള പച്ചക്കറികൾക്ക് കൂടുതൽ വിഷമുണ്ടെന്ന് തിരിച്ചറിയും.
അത്രക്കും
അതോടൊപ്പം തന്നെ നമ്മളുടെ ആഹാരത്തിൽ പച്ചക്കറിയുടെ പ്രാധാന്യം കൂടി നമ്മളെ ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് തന്നെയാണ് വിജയേട്ടന്റെ ഒരു അഭിപ്രായം.
അതന്നെ അവരെ ആ ആ അതെ അതെ അതെ.
എല്ലാം ഈ പറഞ്ഞ തൊഴിലില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരോട് വിജയേട്ടന് പറയാനുള്ളത് എന്താണ്?
അധ്വാനിക്കാൻ മനസ്സ് വേണം. ഇത് കഠിന അധ്വാനമുണ്ട് ഈ ചീര കൃഷിയിൽ എന്ന് പറഞ്ഞാൽ കഠിന. അതാണ്, അതുകൊണ്ടാണ് ഇവിടെ ആകെ ഒന്നോ രണ്ടോ ആൾക്കാരെ ഈ കൃഷിയിലുള്ളൂ. ഈ ചീര കൃഷി നല്ല റിസ്ക് ഉണ്ട്, നല്ല ക്യാഷും കിട്ടും.
ചീരകൃഷി.
അത് അവർ മനസ്സിലാക്കണില്ല, റിസ്ക് എടുക്കാൻ തയ്യാറില്ല. ഇതിപ്പോ ഇന്നലെ വൈകിട്ട് നനച്ചു, ഇനി നാളെ നനക്കുള്ളൂ.
ഈ ചീരയുടെ ഇലയ്ക്ക് വ്യത്യാസമുണ്ടല്ലോ, നമ്മൾ നേരത്തെ കണ്ട പോലെ അതിനേക്കാൾ നല്ല ഭംഗി.
ഇത് മണ്ണുത്തിന്റെ പുതിയ വെറൈറ്റിയാണ്. വൈഗ എന്ന ഒരു പേരിൽ വന്ന ഒരു വിത്താണിത്. നല്ല വിസ്താരമുണ്ട് ഇത്.
അല്ല, എനിക്ക് തോന്നുന്നു ഇതിപ്പോ കൂടുതൽ വിളവ് കിട്ടില്ലേ ശരിക്കും?
ഇത് വിത്ത് ഇത് വിളവ് കിട്ടും.
ഇലയ്ക്ക് കനൊക്കെ ഉണ്ടല്ലോ.
ഇത് ഞാൻ വിത്ത് എടുക്കാൻ വേണ്ടി, വിത്തിനെ വേണ്ടിയിട്ട് ഇത് കുറെ പറിച്ചു നടും വേറെ സ്ഥലത്തേക്ക്. വിത്ത് എടുക്കണം എന്ന് പറഞ്ഞിരിക്കണ അവര്. ഇതൊരു അപൂർവം വിത്താണ്.
വൈഗ.
വൈഗ കുറച്ച് മറ്റേതിനേക്കാൾ എലപ്പാരുണ്ട്, പക്ഷെ ക്ലിയർ പോരാ കേട്ടോ.
എനിക്ക് തോന്നുന്നു നമ്മള് മറ്റേതിനേക്കാൾ ഇത്തിരി കൂടി
ഒരു തെളിച്ചല്ല. ആളുകളിപ്പോ നോക്കണത് ഭംഗിയും കൂടി നോക്കണ്ടേ കാഴ്ചയിലേ.
അതായത് അത്രയും കൂടി ചുവപ്പില്ല, ഒരു പച്ചപ്പ് മിക്സ് ആയൊരു കളറാണ്.
ഇത് ചുവപ്പ്. അടുത്ത ഇത്
നമുക്ക് മാർക്കറ്റിങ്ങിന് ഏറ്റവും ഡിമാൻഡുള്ള ഇനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാനായിട്ടാണ് നമ്മൾ
അതൊക്കെ നല്ല, അത് നല്ല ഭംഗിയും കൂടി ആൾക്കാർ നോക്കണ്ട്.
ഭംഗി.
ഭംഗിയും കൂടി നോക്കണ്ട്. പക്ഷെ കളർ ഇല്ലെങ്കിൽ ആൾക്കാർ തിരിഞ്ഞു പോവുകയാണ്. നദിയിലടിച്ച കീടനാശിനിയാണ് മീൻ.
അതായത് ഇത് ഫിഷ് അമിനോ ആസിഡ് ആണ്, നമ്മൾക്കറിയാം മീനും ശർക്കരയും മാത്രമേ അതിലുള്ളൂ. പിന്നെ ഇതിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ബയോ കൺട്രോൾ ഏജന്റ് ആണ്. അതായത് ഇത് രണ്ടും നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള ദോഷമുള്ള ഒന്നുമല്ല. അപ്പൊ ഇത്രയും മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് നമ്മളോട് വിജയേട്ടൻ പറയുന്നത്.
ഇത് പുള്ളിക്കുത്ത് രോഗം വരാതിരിക്കാൻ, രണ്ടിനും പുള്ളിക്കുത്ത് രോഗം വരാതിരിക്കാൻ.
വരാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് ഇത് സ്യൂഡോമോണാസും ഇത് ഫിഷ് അമിനോ ആസിഡും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇത് മൾക്ക അത് ചൂടോ. ഇതൊരു ജൈവ കീട.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വെറുതെ ആയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ചൊരു വിശ്വാസം. അപ്പൊ ഇത് 40 വർഷമായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകനാണ് നമ്മളെ വിജയേട്ടൻ. അപ്പൊ 26 സെന്റിലെ ഈ വാഴയുടെയും ചീരയുടെയും കൃഷി വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഈ 20 വർഷമായിട്ട് തുടർച്ചയായി ചീര കൃഷി ചെയ്തിട്ടും, അതായത് ഓരോ വർഷം കഴിയും ചെല്ലും തോറും ജനങ്ങൾ ഈ പച്ചക്കറിയുടെ, അതായത് ഇലക്കറിയുടെ പ്രാധാന്യം കൂടുതലായി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളോട് വിജയേട്ടൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ 26 സെന്റിൽ ഈ ചീരയുടെ വിളവെടുപ്പ് കഴിയുമ്പോഴേക്കും ഏകദേശം 40,000 രൂപയ്ക്കടുത്ത് പൈസ എന്തായാലും കിട്ടും എന്ന് തന്നെയാണ് നമ്മളോട് വിജയേട്ടൻ പറഞ്ഞത്. അതുകൂടാതെ പയറ് വിളവെടുക്കുമ്പോൾ എങ്ങനെ പോയാലും ഈ 26 സെന്റിൽ നിന്ന് 1500 കിലോത്തോളം പയറും വിളവെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഈ തൊഴിലില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരോട് തന്നെ കൃഷിയിൽ നല്ല ഒരു വിജയം കാണാൻ ഈ പറഞ്ഞ പോലെ ഈ സമ്മിശ്ര കൃഷി കൊണ്ട് നടക്കും എന്ന് തന്നെയാണ് നമ്മളോട് വിജയേട്ടൻ പറഞ്ഞത്. എന്താ ശരിയല്ലേ വിജയേട്ടാ?
ഓക്കെ ഓക്കെ ഓക്കെ, ശരിയാണ്.
അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച വിജയേട്ടനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.
ഓക്കെ, okay, thank.